ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ തോടറിയായിരിക്കും, ഒരുപാട് പേരായിരിക്കും ഈ തോട്, ഒരുപാട് പേർക്ക് അറിയായിരിക്കും കേട്ടോ.
ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ ഈ തോട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ തോടിൻ്റെ അറ്റം കാണാൻ പോവാണ്.
ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റം എവിടുന്നാന്ന് നോക്കാം കേട്ടോ.
നമുക്ക് നേരെ അവിടേക്ക് പോവാം കേട്ടോ.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇല്ലാട്ടോ പോയി പോകുക.
ഈ വഴിയിലൂടെ കേട്ടോ, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും പൊയ്ക്ക പോകുന്ന വഴിയോ മറ്റേത് കാണിച്ചത്. അപ്പം നമുക്ക് ഇവിടുന്ന് കേട്ടോ തോട് തുടങ്ങുന്നത്. ആ തലക്കലൊക്കെ തോടുണ്ട്. ഇതൊരു ഓങ്കാലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഇതിൽ ചില സമയത്ത് വെള്ളമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട്.
നമ്മൾ എവിടെ കേട്ടോ കണ്ടത്?
ഫുള്ള് പുല്ലൊക്കെ പൊന്തിക്കണം കേട്ടോ. എല്ലായിടത്തും കൂടി നല്ല നല്ല മീനുകളൊക്കെ ഉണ്ടാവും കേട്ടോ, വലിയ വലിയ.
കാണിച്ചു തരാം.
ഇതിൽ കൂടെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ നല്ല പുല്ലായതുകൊണ്ട് പോകാൻ വയ്ക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് മഴയൊക്കെ പെയ്തോണ്ട് പുല്ലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളരും.
പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അവിടെയൊക്കെ നല്ല കാടാണ് അവിടെയൊക്കെ കേട്ടോ. അവിടെയൊക്കെ നല്ല കാടാണ്.
നമുക്കങ്ങനെ ഇവിടുന്ന് അങ്ങനെ പോവാട്ടോ. ഇവിടുന്ന് പരമാവധി ഞാൻ പോവാൻ നോക്കാം. ഇവിടെ ഒരുപാട് സ്ഥലത്ത് പുല്ലുകളൊക്കെ പൊന്തിയ ശേഷം കാരണം മര്യാദക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇതൊക്കെ നേരത്തെ കാണിച്ച തോടിൻ്റെ ബാക്കിയാട്ടോ. ഇതിൽ വെള്ളം വന്നാൽ നല്ല മീനുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതതേപോലെ വലിയൊരു തോടായിരുന്നു. ഇത് ചെറുതായി ചെറുതായി മണ്ണിട്ട് വന്ന് ചെറുതായതാണ് കേട്ടോ. ഇനി ഞങ്ങൾ കാണാൻ പോകുന്ന തോടുകളൊക്കെ ചെറുതായിരിക്കും കേട്ടോ, വലുതായിരുന്നു അതൊക്കെ. ആ പുല്ലിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ആ തോടൊക്കെ ഇപ്പോൾ പുല്ല് കാരണം മൂടിയിട്ടുണ്ട്. ഇവിടെ നല്ല വിശാലതയോടെ നിരന്ന് നിൽക്കുന്ന പച്ചപ്പാണ് കേട്ടോ ഈ കാണുന്നത്.
നമുക്കങ്ങനെ അവിടേക്ക് എത്തണം കേട്ടോ. ഇതിൻ്റെ അവസാനം എവിടെയാണെന്നൊരു ഐഡിയ ഇല്ല. ഇതിൽ പിന്നെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ മീനുകളെ പിടിക്കാനും സുഖമാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതിനൊക്കെ കണ്ട ഒരു അടിപൊളി പഴമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് പറയുന്നത് ഒരു താഴെ കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് റബ്ബർ ഗുരുവിൻ്റെ പച്ചയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇതിൽ പോവുകയാണെങ്കിൽ ഞാൻ ഒരുപാട് പിന്നെ നോക്കിയിട്ട് ഇതിൻ്റെ അറ്റം ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതൊരു പുഴ എന്താ പറയുക തിരിച്ചു വിട്ടതാണ് കേട്ടോ. ഇതിലേക്ക് ചെറിയൊരു ചാലാക്കിയാണ് പുഴ തിരിച്ചു വിട്ടതാണ്. പക്ഷെ അവിടേക്ക് പോകാനുള്ള ടൈമില്ല കേട്ടോ നമ്മൾക്ക്. നമ്മളുടെ സൈഡിലായി കാണുന്നതാണ് കേട്ടോ കോഴി ഫാം. ഇപ്പം നല്ല മനോഹരമായി പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുകയുണ്ട് ഇവിടെ. ഇപ്പം ആണെങ്കിൽ ഒരു വണ്ടികളും ഇല്ല കേട്ടോ ഈ റോട്ടിലൂടെ. മഴ പെയ്തു തുടങ്ങിയ ഈ ചേമ്പിൻ്റെ ഇല എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്ന ഇത് ഇതുകൊണ്ടാണ് കേട്ടോ ചേമ്പിൻ്റെ ഇല. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.